ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നിവാൻ മോൻ്റെ പുതിയ സ്കൂളിൽ പോകുന്ന കുറച്ച് വീഡിയോസാണ്. പുതിയ സ്കൂളിലേക്ക് നമ്മൾ നിവാൻ മോനെ ചേർത്തിട്ടാണ് ഉള്ളത്. അപ്പം നിവാൻ മോൻ ആദ്യം പഠിച്ചത് ചക്കരക്കൽ മലബാർ ഇംഗ്ലീഷ് സ്കൂളാണ്. ഇപ്പോഴേക്ക് രണ്ടുപേരും പോകുന്നത്, നിവാനും നിവാൻ്റെ അനിയനും പോകാൻ പോകുന്നത് മൗവഞ്ചേരി സ്കൂളാണ്. അപ്പോൾ അവിടുത്തെ പ്രവേശനോത്സവമാണ്. അപ്പം നിവാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ് അവനെ അവിടെ ചേർത്തത്. അപ്പോൾ അവിടെ ഓരോ കുട്ടികളെയും സ്വാഗതം ചെയ്യുകയും അവർക്ക് വേണ്ടുന്ന I D card വിതരണവും മധുര വിതരണവും ക്യാപ്പും പിന്നെ ബലൂൺ വിതരണം, അങ്ങനെ ഓരോ കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടീച്ചറൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ നിവാൻ മോനെ മുന്നിൽ ഞാൻ അവിടെ ഇരുത്തിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പിറകിലോട്ടായിട്ട് അങ്ങ് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുന്നത്. കുറേ അമ്മമാരൊക്കെ വന്നിട്ടുണ്ട്. പുതിയ കുട്ടികളുള്ളതുകൊണ്ട് കുറേ അമ്മമാരും കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് തൊപ്പി വിതരണം കൊടുക്കുമ്പം തന്നെ അവർക്ക് ഭയങ്കര സന്തോഷം. അമ്മേ കളർഫുൾ തൊപ്പി എന്ന് പറഞ്ഞിട്ട് നിവാൻ എന്നെ ഒന്ന് പൊന്തിച്ച് കാണിച്ചു തന്നു കേട്ടോ തൊപ്പി. അപ്പം നമ്മുടെ അയാൻ മോൻ വന്നില്ലായിരുന്നു. അയാൻ മോനെ കൂട്ടിക്കഴിഞ്ഞാൽ ഉച്ചവരെ അവിടെ ഇരിക്കേണ്ടതുകൊണ്ട് അവനെ വീട്ടിലാക്കിയിട്ടാണ് വന്നത്. ഇനി ഒരു സെവൻ ഡേയ്സ് കഴിഞ്ഞാൽ നമ്മുടെ അയാൻ മോൻ്റെ L K G admission L K G class തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അയാൻ മോനെയും കൂട്ടിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അയാൻ മോനെ ഇവിടെ തന്നെയാണ് ചേർത്തത് എൽ കെ ജിയിൽ. അപ്പം അങ്ങനെ അയാൻ മോൻ്റെ പ്രവേശനോത്സവ സമയത്തുള്ള വീഡിയോസ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്യാം. ടീച്ചേഴ്സൊക്കെ ഭയങ്കര നല്ല ക്യാരക്ടറായിരുന്നു. നമ്മുടെ നിവാൻ മോൻ്റെ തലയിലാണ് ഇപ്പോൾ തൊപ്പി വെച്ചത്. വയലറ്റ് കളർ തൊപ്പിയാണ് കിട്ടിയത്. അപ്പം നമ്മുടെ നിവാൻ മോന് ഭയങ്കര സന്തോഷമായി. പിന്നെ മധുര വിതരണ ലഡു കൊടുത്തു എല്ലാ കുട്ടികൾക്കും. അങ്ങനെ കുറച്ച് കുട്ടികൾ പാട്ടൊക്കെ പാടി. അങ്ങനെ ടീച്ചർ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലുള്ള കുട്ടികൾക്കാണ് ക്യാപ്പ്, പുതിയ കുട്ടികൾക്ക്. അപ്പോൾ അവർക്ക് വേണ്ടി ഇങ്ങനെ ക്യാപ്പ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലഡു വിതരണം അതിനിടയിൽ സാറന്മാരെല്ലാം നടത്തുന്നുണ്ട്. അപ്പം നല്ല ലഡു നമുക്കും കിട്ടി. അങ്ങനെ നമ്മുടെ മൗവഞ്ചേരി സ്കൂൾ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും സ്കൂളിലേക്ക്, പുതിയ സ്കൂളിൽ പോയവർ ആരൊക്കെയാണെന്ന് ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ ലഡു കൊടുത്ത് എല്ലാ മക്കൾക്കും അമ്മമാർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല പിങ്കും ബ്ലൂവും ബലൂണൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ നിവാൻ മോൻ ഒരു ബലൂൺ എടുക്കണം എന്നുള്ള വാശിയൊക്കെ പിടിച്ചു. ബലൂണ പിന്നെ അവർക്ക് തന്നെ കൊടുത്തു. സ്റ്റിക്കിലൊക്കെ ആക്കിയ ബലൂണൊക്കെ അവരുടെ കയ്യിൽ കൊടുത്തു. അതൊക്കെ കിട്ടിയപ്പോൾ എല്ലാ മക്കൾക്കും നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മുടെ നിവാൻ മോൻ അവിടെ മുന്നിലിരുന്നിട്ട് എല്ലാം ശ്രദ്ധിച്ച് വാച്ച് ചെയ്യുന്നുണ്ട്. പ്രസംഗവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വാച്ച് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ നിവാൻ മോൻ്റെ പുതിയ സ്കൂൾ അടിപൊളിയാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, അത്ര ദൂരമൊന്നുമില്ല. ആദ്യം പഠിച്ച മലബാർ സ്കൂളിൻ്റെ അത്ര ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാ ടീച്ചേഴ്സും ഒരേ കളർ സാരിയൊക്കെയാണ് ഇട്ടത്. എന്തായാലും നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ അവസാനം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ സ്കൂളിന് വന്ദേ ഭാരത് ട്രെയിനിൻ്റെയൊക്കെ ഒരു മോഡലിൽ പെയിൻറ്റൊക്കെ കളർ ചെയ്തിട്ട് ഉള്ളൊരു സെറ്റപ്പ്, ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ അങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്താൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ പേപ്പറിലൊക്കെ വന്നിരുന്നേ, മൗവഞ്ചേരി സ്കൂളിൽ ട്രെയിൻ രൂപത്തിലാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് പേപ്പറിലൊക്കെ ഉണ്ടായിന്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നിവാൻ പറഞ്ഞു അവിടെ പോയിട്ട് നമുക്കൊരു ഫോട്ടോ എടുക്കണം, ട്രെയിനിൽ കയറണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഉച്ചഭക്ഷണവും കഴിഞ്ഞപ്പോൾ നേരെ അവർ പഠിക്കുന്ന ക്ലാസ്സിൻ്റെ ആ സൈഡിലേക്ക് പോവുക ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയുടെ അവസാനം പോയി ചെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസം പ്രവേശനോത്സവമായതുകൊണ്ട് ഉച്ച വരെ എന്തായാലും ക്ലാസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ബലൂൺ കൊടുക്കുമായിരുന്നു ടീച്ചർ. പിങ്കും വൈറ്റും ബ്ലൂ ഒക്കെ ബലൂണുണ്ട്. അപ്പോൾ എല്ലാവരും ബലൂൺ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കും. നിവാൻ മോന് കിട്ടിയത് വൈറ്റ് ബലൂണാണ്. അപ്പോൾ അയാൻ മോന് വീട്ടിലെത്തിയിട്ട് അത് കൊടുക്കാന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളെ നിവാൻ മോൻ ഇങ്ങനെ അത് കാത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അത് പിങ്കും ബലൂണാണ് കൂടുതൽ ബലൂണ്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് സാറുമാരെല്ലാ മക്കൾക്കും കൊടുക്കുവാണ്. അപ്പോൾ ഈ ബലൂണും കൂടി കിട്ടുമ്പോൾ കുട്ടികൾക്ക് അതിലധികം സന്തോഷമായി കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. കുട്ടികൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അങ്ങനെ ബലൂണ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പിള്ളേർക്ക്. എല്ലാ സ്കൂളിലും ഇതുപോലെ കുട്ടികൾക്ക് ആദ്യം തന്നെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇതുപോലെ ബലൂണും തൊപ്പിയും അങ്ങനെ ഉണ്ടാകുമ്പോൾ കുറച്ച് കരയുന്ന മക്കളെല്ലാം ഉണ്ടാവില്ലേ. കുറേ നാൾ രണ്ട് മാസം വീട്ടിലിരുന്ന് വരുന്ന കുട്ടികളായിരിക്കുമല്ലോ. എന്തായാലും ഒന്നാം ക്ലാസ്സിലെ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തായാലും കുട്ടിക്ക് അച്ഛ അച്ഛനമ്മമാരിൽ നിന്നും മാറി പിന്നെ ടീച്ചറുടെ കൈകളിലേക്ക് എത്തുമ്പോൾ ആദ്യത്തെ ഒരു ദിവസം എന്തായാലും മക്കൾക്കൊക്കെ ഭയങ്കര സങ്കടമായിരിക്കും. പിന്നെ ഇതുപോലുള്ള ബലൂണും ക്യാപ്പൊക്കെ കിട്ടിയതുകൊണ്ടായിരിക്കാം ഒരു കുട്ടികളും അവിടെ കരഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ എൽ കെ ജിയിലേക്ക് പുതുതായി വരുന്ന കുഞ്ഞു മക്കളായിരിക്കും ചിലപ്പോൾ കരയുക. അവർ നന്ന ചെറിയ മൂന്നര വയസ്സ് പ്രായത്തിൽ സ്കൂളിലേക്ക് വരുന്നതല്ലേ, അമ്മയുടെ അടുത്തു നിന്നൊക്കെ മാറി നിന്ന് അംഗനവാടിയിൽ നിന്നൊക്കെ പോയിട്ട് അങ്ങനെ വരുന്ന മക്കളായിരിക്കുമല്ലോ. അവർക്കൊരു കരച്ചിലൊക്കെ ഉണ്ടാവും. നമ്മുടെ അയാൻ മോൻ അംഗനവാടിയിൽ അങ്ങനെ പോയിട്ടില്ല. അപ്പം എന്തായാലും അയാൻ മോനൊരു ചെറിയ കരച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു കുട്ടിക്ക് നീല ബലൂണ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കിട്ടാത്ത കുട്ടികൾക്കെല്ലാം ടീച്ചർ ചോദിച്ച് അങ്ങനെ ഓരോ ബലൂൺ എടുത്ത് കൊടുക്കുന്ന കാഴ്ചകളൊക്കെ ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മാപ്പിളപ്പാട്ട് പാടുന്നൊരു സാറ് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ മാപ്പിളപ്പാട്ടും കേട്ടു. അതൊക്കെ അടിപൊളിയായിരുന്നു. അദ്ദേഹം ഓൺ the സ്പോട്ടിൽ എഴുതിയ പാട്ടൊക്കെ സൂപ്പറായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നേ. അപ്പോൾ നിവാൻ മോൻ കുറച്ച് മുന്നിലല്ലേ ഇരുന്നത്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നത്. അപ്പോൾ ബലൂണൊക്കെ പിടിച്ചിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, അപ്പോൾ നിവാൻ മോൻ ഇങ്ങനെ വെള്ള ബലൂൺ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാതെ. നിവാൻ മോൻ പാട്ടിനുണ്ടായിരുന്നേ, പക്ഷേ ആദ്യത്തെ ദിവസമാണ് നല്ല മടിയായിരുന്നു, അതുകൊണ്ട് പാട്ടൊന്നും പാടിയില്ല. ഞാൻ പാടൂല അമ്മേന്ന് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഇനി സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ ടീച്ചർ പാട്ട് പാടാൻ പറയുമ്പോൾ പാടണേന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. ഫ്രണ്ട്സ് പുതിയ ഫ്രണ്ട്സിലൊക്കെ ആയി വരുന്നേ ഉള്ളൂ. നമ്മളായാലും കൂടി ഒരു പുതിയ സ്ഥലത്തേക്ക് മാറുമ്പോൾ നമുക്കൊരു പരിചയക്കുറവ് എന്തായാലും ഉണ്ടാവില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു പരിചയക്കുറവ് എന്തായാലും നമ്മുടെ നിവാൻ മോനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ നിവാൻ മോനെ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കണം. ഇനിയിപ്പോൾ നമ്മൾ തിങ്കളാഴ്ച കുറച്ച് ദിവസം വീഡിയോസൊന്നും ഇട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ തിങ്കളാഴ്ച നമ്മുടെ അയാൻ മോൻ്റെ പ്രവേശനോത്സവം കൂടി വരാൻ പോകുന്നുണ്ട്. അന്നും നമ്മുടെ അയാൻ സ്കൂളിലെ കുഞ്ഞുമക്കൾ പാടിയ കുറച്ച് പാട്ടാണ്, എല്ലാവരും ഒന്ന് കേട്ട് നോക്കി സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
തങ്കച്ചിറകുള്ള കൂട്ടുകാരി, കൂട്ടുകാരി, തളിർമരച്ചില്ലൽ താമസമാണോ തങ്കച്ചിറകുള്ള കൂട്ടുകാരി, കൂട്ടുകാരി. കൂടു.
അപ്പോൾ എല്ലാവർക്കും പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതൊക്കെ കഴിഞ്ഞ് നിവാൻ മോൻ്റെ ചെറിയ ഡാൻസ് കണ്ടോ, ബലൂണൊക്കെ എടുത്തിട്ട് നിവാൻ മോനെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയിട്ട് നമ്മുടെ അയാൻ മോൻ്റെ കയ്യിൽ ഈ ബലൂൺ കൊടുത്താൽ മതി എന്നുള്ള ഒരു തിരക്കിലാണ്. അപ്പം നിങ്ങൾക്ക് ട്രെയിൻ കണ്ടേ. അപ്പം നമുക്ക് കുറച്ച് ഇനി പുറത്തേക്കൊക്കെ പോവാം. പുറത്ത് പോയിട്ട് ഇതാ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും അവിടെ നിന്ന് കിട്ടിയൊരു ബൊമ്മേനൊക്കെ കയ്യിൽ പിടിച്ചിട്ട് നമ്മുടെ നിവാൻ മോൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ആ ഒരു ഭാഗം കാണാൻ വേണ്ടി പോവുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മളെ ഭക്ഷണം കൂടി കഴിഞ്ഞ് നമ്മുടെ നിവാൻ മോനെയും കൂട്ടിയിട്ട് നമ്മൾ ആ സൈഡിലേക്ക് പോകാൻ പോകുന്നത്. എന്തായാലും കാണാൻ അടിപൊളിയാണ്. ശരിക്കും ട്രെയിൻ എങ്ങനെ വന്ന് നിർത്തിയിട്ടോ അതേപോലെയുണ്ട് കാഴ്ച. അപ്പം നിവാൻ മോൻ്റെ അടിപൊളി ഫോട്ടോസൊക്കെ ഞാനെടുത്ത് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ നല്ലൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ എടുക്കേണ്ട. അവിടെ നിന്നൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി നമുക്ക് പുറത്തേക്ക് പോകേണ്ടത്. അപ്പോൾ നല്ല വെള്ള ബലൂണ് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി നേരെ പോകാൻ പോകുന്നത് ട്രെയിനിൻ്റെ അടുത്തേക്കാണ്. കണ്ടോളൂ എല്ലാവരും, ഇതാ ട്രെയിൻ ഇതാ വന്ന് നിർത്തിയിട്ടിട്ടുണ്ട്. ഇതൊരു ക്ലാസ് മുറിയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നിവാൻ മോന് ഭയങ്കര സന്തോഷം. അമ്മ ഞാൻ ട്രെയിനിൻ്റെ അടുത്താണോ നിൽക്കുന്നത്, ട്രെയിനാണ് എൻ്റെ സ്കൂളെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സൗണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലുണ്ട്, ഒരു സൈഡിൽ വേറെ കളറാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ സ്കൂളിൻ്റെ ഒരു മോഡൽ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം പിള്ളേർക്ക് അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ള എല്ലാ സംഭവവും ഉണ്ട് അവിടെ. അപ്പോൾ തന്നെ നിവാൻ മോൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരു വലിയ ട്രെയിൻ നിർത്തിയിട്ട് ആ പോലെ തന്നെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത പുതുപുത്തൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോഴേക്കും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നത്. Bye bye, see you, take care.